നടി മേഘ്ന രാജുമായി അടുത്ത സൗഹൃദമുള്ള താരമാണ് നസ്രിയ. മേഘ്നയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് നസ്രിയ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മേഘ്നയുമായുള്ള ബന്ധം സൗഹൃദം എന്ന് പറയാനാവില്ല. തന്റെ ചോര തന്നെയാണ് എന്നാണ് വിശ്വാസം. തന്നെ മകളെ പോലെയാണ് മേഘ്നയ്ക്ക് എന്നാണ് നസ്രിയ പറയുന്നത്. വനിതാ മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് നസ്രിയ സംസാരിച്ചത്. അത് സൗഹൃദം എന്ന് പറയാനാവില്ല. എന്റെ ചോര തന്നെയാണെന്നാണ് വിശ്വാസം. അമ്മയെന്നോ ചേച്ചിയെന്നോ പറയാം. ദിയ എന്നാണ് വിളിക്കാറുള്ളത്. ഞാൻ ചെറിയ റോളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പരിചയപ്പെടുന്നത്. ദിയ ഇന്ന് വലിയ നടിയാണ്, താരമാണ്. ഒന്നുമല്ലാതിരുന്ന കാലത്ത് എനിക്ക് കിട്ടിയ ആ സ്നേഹവും പ്രയോറിറ്റിയും തന്ന പോസിറ്റീവ് എനർജി വലുതായിരുന്നു. ദിയക്ക് മകൻ ജനിക്കും മുമ്പ് ഉണ്ടായ മകളാണ് ഞാനെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ കുരുത്തക്കേടൊക്കെ പോയി പറയാൻ പേടി ഇന്നുമുണ്ട് എന്നാണ് നസ്രിയ പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ മാഡ് ഡാഡ് എന്ന ചിത്രത്തിലാണ് നസ്രിയയും മേഘ്നയും ഒരുമിച്ച് അഭിനയിച്ചത്. അന്ന് മുതലുള്ള സൗഹൃദമാണ് ഇരുവരുടെയും. അപ്രതീക്ഷിതമായി ചിരഞ്ജീവി സർജയുടെ വിയോഗമുണ്ടായപ്പോൾ മേഘ്നയ്ക്ക് ധൈര്യം പകർന്ന് കൂടെ നിന്ന സുഹൃത്തുക്കളായിരുന്നു നസ്രിയയും അനന്യയും. ചിരഞ്ജീവി മരിക്കുന്ന സമയത്ത് മേഘ്ന ഗർഭിണിയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം മേഘ്ന കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. കുഞ്ഞു റയാനുണ്ടായ സമയത്ത് മേഘ്നയെയും കുഞ്ഞിനെയും കാണാൻ നസ്രിയയും ഫഹദും ബാംഗ്ലൂരിൽ എത്തിയിരുന്നു.